ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെടികളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനായിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ലറിയാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മളിവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ മുരിങ്ങയിലയാണ്. അപ്പം നമുക്കൊക്കെ അറിയാം, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ മുരിങ്ങ. അപ്പം ഈ മുരിങ്ങ ഇലയിൽ നല്ല രീതിയിൽ തന്നെ കാൽഷ്യം, പൊട്ടാസ്യം, അയണും ഒക്കെ നല്ല രീതിയിൽ അടങ്ങിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ മനുഷ്യരിതൊക്കെ ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ തന്നെ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നില്ലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അത് അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇല്ലി മാത്രം കേട്ടോ. നമുക്ക് എത്രത്തോളം സ്ലറി ആവശ്യമാണ്, ഒരുപാട് ചെടികൾക്കുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികൾ ഒരുപാട് ഇലകൾ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇച്ചിരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഈ ഒരു ഇല്ലി ഇത്ര മുരിങ്ങ നമ്മൾ ചെറുതായിട്ടൊന്ന് വളച്ച് ഞൊടിച്ച് ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുകയാണ് വേണ്ടത്. മുരിങ്ങ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഈ മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ യൂ കറിക്കായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാനിവിടെ ചെടിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അതുപോലെ ഒരു പഴയ ബക്കറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുക. അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ചെറിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ ഇതുപോലെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത് ജസ്റ്റ് ആ ബക്കറ്റിൽ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വളച്ച് ഞൊടിച്ച് ഒന്ന് കൈകൊണ്ട് ഞെരിച്ചിട്ട് അതവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോഴത്തേനും അത് നല്ല രീതിയിൽ അത് ആ വെള്ളത്തിനോട് ലയിച്ച് ചേർന്ന് അത് അഴുകി അതിൻ്റെ ആ ഒരു പച്ച സ്ലറി ഒരു പച്ച കളറായിട്ട് വരും ആ ഒരു വെള്ളം. ആ സമയത്ത് നമുക്ക് ഇത് ചെടികൾക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പം അത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതിവിടെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിതിവിടെ അങ്ങ് വന്ന് നോക്കിയത്. അപ്പം നമ്മളതുപോലെ തന്നെ ചെയ്ത് അടച്ച് വെച്ചതാണ്. അപ്പോൾ അതാ ഇത് ഇത്രയും ആയി കിട്ടിക്കണം. ഇതൊരിക്കലും നേരിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതിലേക്ക് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഈ കഞ്ഞിവെള്ളം നമ്മൾ നല്ല രീതിയിൽ നേർപ്പിക്കണം. നേർപ്പിക്കാതെ ഒഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത് ഡൈല്യൂട്ട് ചെയ്യുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെടി ചീഞ്ഞു പോകും കേട്ടോ. ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ എന്ത് സ്ലറി തന്നെയാവട്ടെ, അത് ഡൈല്യൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ കുറവ് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ആ ചെടി നശിച്ചു പോകാനാവും ഇടവരുത്ത്. അതായത് നമ്മൾ ഇനി ഇത് ഒരുപാട് വെള്ളം ചേർത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു കുഴപ്പമായിട്ട് വരില്ല. അപ്പം ഞാനതൊന്ന് അരിച്ചെടുക്കാൻ നോക്കിട്ടോ, പക്ഷേ അത് സക്സസ് ആയില്ല. പിന്നെ അരിച്ചെടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കത് അതിൻ്റെ ചുവട് വശത്ത് ഉപയോഗിക്കാനായിട്ടാണ് വേണ്ടത്. സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിലല്ലേ നമുക്ക് നല്ല രീതിയിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാ ഞാനത് നല്ല രീതിയിൽ തന്നെ ഒരു നാലഞ്ച് ഇരട്ടി വെള്ളം ചേർത്ത് നല്ല ഡൈല്യൂട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് മാത്രം നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുക. അപ്പം ഇതിലേറെ നല്ല രീതിയിൽ നേർപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ നേർപ്പിച്ചിട്ട് കൊടുക്കുക. എന്നാലേ നമ്മുടെ ചെടികൾ അതിൻ്റെ നമ്മളൊരു വളം കൊടുത്തതിൻ്റെ പേരിൽ ഒരിക്കലും നശിച്ചു പോവില്ല കേട്ടോ. അപ്പം ഇതാ ഞാനിത് നമ്മുടെ മുളക് ചെടിയുടെ കടക്കലൊക്കെ നല്ല രീതിയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നന്ന മുരട് വശം ഒഴിവാക്കിയിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുന്നതാവട്ടെ നല്ലത്. പിന്നെ അതുപോലെ തന്നെ വെച്ച് നമ്മൾ തൈ നട്ട ഉടനെ ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുക്കരുത്. ആ ചെടി നമുക്ക് പിന്നെ കിളിച്ച് വരില്ല കേട്ടോ. അത്യാവശ്യം വേര് വന്ന് വളർച്ച തുടങ്ങിയ ചെടികളിൽ മാത്രം നമ്മളിത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ ചാണകം ഇല്ലാത്തതിന് ഒരു പരിഹാരമായിട്ട് നമുക്ക് ഈ ഒരു സ്ലറി ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇത് പുളിച്ച കഞ്ഞിവെള്ളം ഇല്ല എങ്കിൽ നമ്മൾ സാധാരണ വാട്ടറിൽ, നോർമൽ വാട്ടറിൽ നമുക്കിത് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.